നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ഗംഗാധരനും മാലതിയും കൂടെ വീട്ടിലേക്ക് പോകാനായിട്ട് റെഡിയാവുകയാണ്. അപ്പൊ കുറച്ച് ദിവസം ആയാലും അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ പോകാനായിട്ട് ഇറങ്ങിയപ്പോ അലീനയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുവാണ്. ഒരു കാരണവശാലും ഈ വീട്ടിൽ നിന്ന് നീ പോവരുത്, അതോടൊപ്പം തന്നെ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നീ വേണം നോക്കാനായിട്ട് ഭവതിയോടും കൃഷ്ണമോളോടും രോഹിതിനോടൊക്കെ പറയുന്നുണ്ട്. അച്ഛൻ്റെ അമ്മയോടും ഒപ്പം നിൽക്കണം. അത് മാത്രമല്ല അച്ഛൻ പറയുന്നതൊക്കെ അനുസരിക്കണം. അച്ഛൻ്റെ മനസ്സ് ഒരു കാരണവശാലും വേദനിപ്പിക്കരുത്. പിന്നെ അമ്മ പറയുന്ന തോന്നിയാസത്തിലൊന്നും കൂട്ടു നിൽക്കുകയും ചെയ്യരുത്. അങ്ങനെ വലിയ വലിയ ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ട് അവർ പോകുന്ന ഇടയ്ക്ക് വരാന്നൊക്കെ പറഞ്ഞിട്ട് അലീനയ്ക്ക് ഭയങ്കര സങ്കടമായി. അവരും കൂടെ പോയി കഴിഞ്ഞപ്പോൾ കുറച്ച് സമയം തനിക്ക് സപ്പോർട്ടായിട്ട് അവർ കൂടെ നിന്നതാ. അവരുടെ മനസ്സിൽ എന്താന്ന് പോലും അലീനയ്ക്കറിയില്ല. പക്ഷെ അലീനയ്ക്ക് ഒരു കാര്യം അറിയാം, അവർ തന്നെ തന്നെ സ്നേഹിക്കുന്നുണ്ട്, ഒരു മകളായിട്ട് കരുതുന്നുണ്ട്. അപ്പൊ ആ ഒരു സ്നേഹം, ആ കരുതല് അത് അലീന ശരിക്കും അറിയുന്നുണ്ടായിരുന്നു. ഇവിടെ ഇപ്പൊ തന്റെ തന്റെ പെറ്റമ്മയ്ക്ക് മാത്രം കണ്ണെടുത്താ കാണത്തില്ലാത്തോളെ. പക്ഷെ ബാക്കി എല്ലാവർക്കും തന്നോട് സ്നേഹമാണ്. ഈ ബബിതയും അതുപോലെ രോഹിത് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കൃഷ്ണമോൾക്കും മുത്തശ്ശിക്കും ഇവിടുത്തെ സാറിന് പോലും തന്നെ ഇഷ്ടമാണ്. തന്നെ ഒരു മകളായിട്ടാ കാണുന്നത്. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും അലീനയുടെ കണ്ണു നിറഞ്ഞു. അടുക്കള കയറണ്ടെന്ന് ബാലേന്ദ്രൻ അലീനയോട് പറഞ്ഞാലും അലീനയ്ക്ക് കയറാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇത്രയും ദിവസം അവളാണ് അവിടുത്തെ ജോലികളൊക്കെ ചെയ്തോണ്ടിരുന്നത്. അലീന കിച്ചണിലേക്ക് പോയിട്ട് അവിടുത്തെ ജോലികളൊക്കെ ചെയ്യാൻ തുടങ്ങി. അല്ലാതെ വൈജയന്തി അടുക്കള കയറി ആഹാരമൊന്നും പാചകം ചെയ്യാൻ പോയില്ല. ആ സമയം വൈജയന്തി ആകെപ്പാടെ അസ്വസ്ഥപ്പെട്ട് മുറിയിൽ ഇങ്ങനെ ഇരിക്കുക. എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. വൈജയന്തിയുടെ അടുത്തേക്ക് ബബിതയും കൃഷ്ണമോളും കൂടെ വന്നു. എന്താമ്മേ, അമ്മയ്ക്കിത് എന്താ പറ്റിയത്? പ്രത്യേകം ഡോക്ടർ പറഞ്ഞല്ലേ അച്ഛനോട് വഴക്കടിക്കാൻ പോലെന്ന്. എന്നിട്ട് എന്തിനാ അമ്മ അച്ഛനോട് വഴക്കടിച്ചെന്ന് കൃഷ്ണമോള് ചോദിച്ചു. ദേ കൃഷ്ണേ, നീ വെറുതെ എന്നോട് വഴക്കുണ്ടാക്കാൻ വരണ്ട. അപ്പോഴേക്കും ഭവതി ചോദിച്ചു, അല്ല ഗംഗാധരനങ്ങൾ പറഞ്ഞല്ലോ അമ്മയ്ക്ക് എന്തൊക്കെ സീക്രട്ട് ഉണ്ടെന്ന്, ഞങ്ങൾ അറിയത്തില്ലാത്ത എന്ത് സീക്രട്ടാ അമ്മയ്ക്കുള്ളത്? അത് കേട്ടപ്പം വൈജയുടെ മുഖമൊക്കെ മാറി. ഇപ്പം നിനക്കറിയണോ? അതറിഞ്ഞിട്ട് നീ പോകുള്ളോ? മര്യാദയ്ക്ക് പൊക്കണോ എന്റെ മുന്നിൽ നിന്ന് കടന്ന്. ഹാ, അവൾ സീക്രട്ട് അറിയാനായിട്ട് വന്നിരിക്കുന്നു, അമ്മയുടെ സീക്രട്ടും അന്വേഷിച്ച് വന്നിരിക്കുന്ന മോള് എന്നും പറഞ്ഞ് ഭവിതയോട് ദേഷ്യപ്പെട്ടു. അതിന് ദേഷ്യപ്പെടാൻ ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ, ഒരു കാര്യം ചോദിച്ചല്ലേ ഉള്ളൂ. അമ്മയ്ക്ക് അങ്ങനെ പറഞ്ഞ എന്താ കുഴപ്പം? പറയാനിപ്പോ സൗകര്യമില്ല, നീയൊക്കെ കൊണ്ട് കേസ് കൊടുക്ക്. കൃഷ്ണമോൾ പറഞ്ഞു, ബാ ഭവിതേച്ചി നമുക്ക് പോകാന്ന് പറഞ്ഞ് ഭവിതയും വിളിച്ചോണ്ട് അങ്ങോട്ട് പോയി. വൈജയന്തിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. മക്കള് തന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് ഗംഗാധരൻ പറഞ്ഞ കാര്യമാണ്. നിന്റെ മക്കള് നിന്റെ ആഗ്രഹ കഥ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ മീനച്ചിലാറ്റി നിന്നെ കെട്ടിത്താത്തൂന്ന്. എങ്ങാനും തന്റെ തന്നെക്കുറിച്ചുള്ള കഥകൾ അറിഞ്ഞ ഉറപ്പായിട്ടും ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാവും. അതോടൊപ്പം ബാലേന്ദ്രൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ഓർത്തിട്ട് വൈജയന്തിക്ക് ഒരു സമാധാനം കിട്ടിയില്ല. വൈജയന്തി നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് മുത്തശ്ശിയോട് പറഞ്ഞു, അമ്മേ എനിക്ക് പറ്റുന്നില്ലമ്മേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നിനക്ക് എന്താ വൈജയ, നിനക്ക് എന്ത് പറ്റി? ഉം എന്ത് പറ്റാനായിട്ടാ ഇവിടെ ഗംഗ ഗംഗേട്ടനൊക്കെ വന്നിട്ട് എന്തൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് പോയെന്നറിയാവോ? ഇപ്പൊ ഞാൻ ആകെപ്പാടെ നാണം കെട്ട് തൊലിയൊരിഞ്ഞ് നിൽക്കുന്നൊരവസ്ഥയിലാ. അല്ല, കാര്യം എന്താന്ന് വെച്ചാ പറ. മക്കളുടെ മുന്നിൽ നിന്ന് പറഞ്ഞിരിക്കുന്നു ആഗ്രയിലെ കഥകളൊക്കെ. ആഗ്രയിലെ കഥകളോ? ആഗ്രയിലെ കഥകൾ മുഴുവൻ പറഞ്ഞിട്ടൊന്നുമില്ല, എന്നെ ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുക പലതും. ഞാനിനി മര്യാദയ്ക്ക് ഇവിടെ അത് അടങ്ങി ഒതുങ്ങി നിന്നില്ലെങ്കിൽ ആഗ്രയിലെ കഥകൾ വിളിച്ചു പറയുന്ന ബാലേന്ദ്രനോടും മക്കളോടും ഒക്കെ പറയുന്നു പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുക. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, വൈജയ്, നിന്റെ കയ്യിലിപ്പോണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ? നിനക്കിത് എന്തിനാ കേടാ? നിനക്ക് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇരുന്നാ പോരെ? ബാലൻ തന്നെ ഭരിക്കാൻ പോണ്ട കാര്യം നിനക്കുണ്ടോ? എല്ലാത്തിനും ഒരു അടക്കം ഒതുക്കം വേണം, നിനക്കതില്ലാത്തോണ്ടല്ലേ. അമ്മ എന്ത് വർത്താനാ പറയണേ? ഏ ഇപ്പൊ ഞാനാണ് ഈ വീട്ടിലുള്ളത് അധികപ്പറ്റ്. എന്നെ ആർക്കും കണ്ണെടുത്താ കാണത്തില്ല. ഞാൻ എന്തേലും പറഞ്ഞു പോയ കുറ്റം. എന്റെ മക്കളെ പോലും എനിക്കെതിരെ തിരിക്കാനായിട്ടാ ബാലേന്ദ്രൻ ശ്രമിക്കുന്നത്. ആ സമയത്താണ് ഗംഗേണ്ണൊക്കെ വന്നിട്ട് പറയണേ ഞാൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഗ്രയിലെ കഥ അങ്ങോട്ട് വിളിച്ചു പറയുന്നു. എടി, നീ ഇനി അടങ്ങി ഒതുങ്ങി ഇരുന്നില്ലെങ്കിൽ നീ പറഞ്ഞില്ലേലും അല്ലെങ്കിൽ ഗംഗാധരൻ പറഞ്ഞില്ലേലും ഞാൻ ആ കഥകൾ വിളിച്ചു പറയും. സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്. അമ്മ എന്ത് വർത്താനോ പറയണേ? പിന്നല്ലാതെ എത്ര കാലം വെച്ചാടി നീ വലിയ പുണ്യാളത്തെ ആയിട്ട് ആ പാവം പിടിച്ച പെങ്കുച്ചിനെ ഉപദ്രവിച്ചേ. അതൊക്കെ ഞാൻ അറിഞ്ഞില്ലെന്ന് നീ വിചാരിച്ചോ? എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. അത് പിന്നെ അമ്മേ, അവൾ എന്നെക്കാളും കൂടുതൽ അധികാരം എടുക്കുന്ന കണ്ടിട്ട്. കാരണം എന്റെ ഭർത്താവാ ബാലേന്ദ്രൻ. ഇപ്പൊ ബാലേന്ദ്രൻ എന്നെ വേണ്ട, അവളെ മതി. കോളുമ്പെല്ലും പിടിപ്പിച്ച് വെച്ചിരിക്കുക, എപ്പോഴും അവളെ വിളിക്കും, അവളെ കാണണം പോലും. ഞാൻ പിന്നെ എന്താ ചെയ്യണ്ടേ? അതൊക്കെ കണ്ട് ഞാൻ അടങ്ങിയിരിക്കണം. വൈജേ, നിന്റെ മകളുടെ പ്രായമുള്ളൂ അവൾക്ക്. നീ അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്, തെറ്റിദ്ധരിക്കുകയും ചെയ്യരുത്. അതൊരു പാവം പെങ്കൊച്ച, അതിനെ വെറുതെ വിട്ടാലേ. അതിന്റെ പേര് നീ ഇങ്ങനെ ബാലേന്ദ്രനോട് വഴക്കുണ്ടാക്കേണ്ട കാര്യമില്ല. നിനക്ക് നിന്റെ ഭർത്താവിനെ അറിയാലോ, ഇത്രയും കാലം നിന്റെ കൂടെ ജീവിച്ച ആളല്ലേ. അതൊക്കെ അറിയാമേ. പക്ഷെ എങ്കില് ഇവൾ ഒരുമ്പിട്ടിറങ്ങിയാലോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയാണ് മര്യാദ. ഇനി ഈ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. ബാലേന്ദ്രൻ അറ്റാക്ക് വന്നാന്നുള്ള കാര്യം നിനക്കറിയാലോ. നീ ഈ കുടുംബത്തിലെ പ്രശ്നങ്ങളും മുഖ്യം തന്നെ ഉണ്ടാക്കുന്നേ. എന്തിനാ വൈജയ് നീ ഇത്രയും വലിയ തെറ്റുകൾ ചെയ്തിട്ട് ഏ ഒരു തെറ്റും ചെയ്യാത്ത മക്കളുടെ മേലേക്ക് കയറേണ്ട കാര്യമുണ്ടോ നിനക്ക്? ഇല്ല. അതുപോലെ തന്നെ അലീന, ആ കൊച്ചെന്ത് തെറ്റ് ചെയ്ത് നിന്നോട്? നീ അതിനെ വന്നപ്പോ മുതൽ ഇങ്ങനെ ഇട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഉപദ്രവിച്ചോണ്ടിരിക്കുന്നതാണല്ലോ. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഒടുവിൽ നാണം കെട്ടാണ് വൈജയന്തി അവിടെ നിന്ന് ഇറങ്ങണേ. ആ സമയത്ത് ബബിതയും കൃഷ്ണമോളും കൂടെ സംസാരിക്കുക. ബബിത പറഞ്ഞു, അവള് വന്നതിന് ശേഷം ഈ പ്രശ്നങ്ങൾ. അല്ല, നിനക്കറിയോ കൃഷ്ണെ, ഇതിനു മുമ്പ് ഇതുപോലെ അച്ഛനും അമ്മയും തമ്മിൽ വഴക്കുണ്ടാക്കി നീ കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ആര് വന്നതിന് ശേഷം? അവള് വന്നതിന് ശേഷമല്ലേ. അപ്പൊ എന്താ ബബിത ചേച്ചി പറഞ്ഞു വരുന്നേ? അലീന ചേച്ചി ഇവിടുന്ന് പറഞ്ഞു കൊണ്ടെന്നാണ്. അതെ, അവളിവിടുന്ന് പോവുകയാണെങ്കിൽ പ്രശ്നങ്ങൾ മുഴുവൻ തീരും. അല്ല, ബബിത ചേച്ചിക്ക് തോന്നുന്നുണ്ടോ അലീന ചേച്ചി പോയിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് പ്രശ്നങ്ങൾ തീരുമെന്ന്? ഉം ഗംഗാധരങ്ങൾ പറഞ്ഞ എന്താ, അലീന ചേച്ചി ഇവിടുന്ന് പോയാലും പ്രശ്നമാ. അങ്കളെ അങ്കിള് പറഞ്ഞു അച്ഛൻ ചിലപ്പോൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോലും ഇറങ്ങിപ്പോന്ന്. അപ്പൊ പിന്നെ എന്താ പ്രശ്നം രൂക്ഷമാകത്തല്ലേ ഉള്ളൂ. ഇനിയിപ്പൊ അലീന ചേച്ചി പോയാൽ പ്രശ്നം തീരുന്നുണ്ടെങ്കിൽ അലീന ചേച്ചിയെ നമുക്ക് പറഞ്ഞു വിടാം. പക്ഷെ അതോടുകൂടി പ്രശ്നം തീരണം, അല്ലെങ്കിലുണ്ടല്ലോ. അച്ഛൻ്റെ സ്വഭാവം അറിയാലോ. ഞാൻ ആദ്യമായിട്ടാ അച്ഛൻ ഇത്ര വയലന്റ് ആയിട്ട് കാണുന്നത്. എന്തോ ഒരു കാര്യം അച്ഛൻ്റെ മനസ്സിലുണ്ട്. അച്ഛൻ ചുമ്മാതെ ഒന്നും ദേഷ്യപ്പെടില്ല. അലീന ചേച്ചിയോടും എന്നോടും ഭവതേച്ചി നിന്നോടും ഒക്കെ അച്ഛന് ഇഷ്ടമാണല്ലോ. പക്ഷെ ഇഷ്ടമില്ലാത്ത അമ്മയാണ്. അമ്മയെ ഇഷ്ടപ്പെടാതിരിക്കാൻ എന്തോ ഒരു കാരണമുണ്ട്. അല്ലെങ്കിൽ അച്ഛൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല, എനിക്കറിയാം എൻ്റെ അച്ഛനെ എന്ന് കൃഷ്ണമോള് പറയാ. ബാലേന്ദ്രന്റെ കൃഷ്ണമോൾക്ക് അത്ര ഇഷ്ടമാണ്. ബാലേന്ദ്രൻ സപ്പോർട്ട് ചെയ്താണ് കൃഷ്ണമോള് പറയുകയും ചെയ്യുന്നത്. വൈജയന്തിയുടെ സ്വഭാവം അറിയാം. കടിക്കാത്ത പട്ടിയുടെ വായി കോലിട്ട് കിള്ളി കടിമേടിക്കുന്ന സ്വഭാവം വൈജയന്തിക്ക്. വെറുതെ പോകുന്നേരം തോണ്ടിയിട്ട് പോകും എന്ന് പറഞ്ഞ കണക്ക്. ആ കൃഷ്ണമോളാണെങ്കിൽ കുഞ്ഞുനാളും പോലെ കണ്ടുകൊണ്ടിരിക്കുന്നല്ലേ. ഇത്രയും കാലം തന്റെ പാവം അച്ഛനൊന്നും മിണ്ടിയിട്ടില്ല. പക്ഷെ ഇപ്പോഴാണ് അച്ഛൻ പ്രതികരിച്ചു തുടങ്ങിയെന്നുള്ള കാര്യം കൃഷ്ണമോൾക്കറിയാം. ആ സമയം അലീന മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് കഴിയുമ്പത്തേനും മുത്തശ്ശി ഇങ്ങോട്ട് വാ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയണം. എന്താ മുത്തശ്ശി? അല്ല, ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ നീ അറിയുന്നില്ലേ? എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാനാണ് ഇവിടുന്ന് പോയാലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. സാറാണ് എന്നെ വിടുന്നുമില്ല. മുത്തശ്ശി പറഞ്ഞു, വൈജയുടെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്നറിയോ? നീ ഇവിടെ നിൽക്കുന്നതാണ്, നീ ഇവിടുന്ന് പോയാലോ ഈ കുടുംബത്തെ കാര്യങ്ങളൊക്കെ ശരിയാവുള്ളെന്ന്. എന്താ അപ്പൊ മുത്തശ്ശിയും പറയുന്നത് ഞാൻ പോണെന്നാണോ? അങ്ങനെയാണോ കുഞ്ഞൻ ഞാൻ പറഞ്ഞേ? അവള് പറഞ്ഞ കാര്യം പറഞ്ഞല്ലേ. ഇപ്പൊ തൽക്കാലത്തേക്ക് നീ ഒരിടത്തേക്കും പോണ്ട. നീ പോയാൽ എങ്ങനെ ശരിയാന്നേ? അല്ല മുത്തശ്ശി, ഞാനിവിടെ നിന്നാൽ ശരിയാകത്തില്ല, ഞാൻ പോണം. ദേ അപ്പൊ നീയും വാശി പിടിക്കണോ? നീ എന്നോട് മല്ലടിക്കാൻ വരുവാണോ? അല്ല പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? ആ ദേ ആ ഗംഗാധര സാറൊക്കെ വന്നപ്പോ എന്നോട് പറഞ്ഞ എന്താണെന്നറിയോ? പോവണ്ടെന്നൊക്കെയാ. പക്ഷെ ഞാനിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ സാറും മാഡം തമ്മിലുള്ള പ്രശ്നം വഷളാകത്തുള്ളൂ. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം വേണ്ടേ? എന്നെ കൊണ്ട് നോക്കിയിട്ട് പറ്റുന്നില്ല മുത്തശ്ശി. അതുകൊണ്ടാ ഞാൻ പറഞ്ഞ ഞാൻ ഈ വീട് വിട്ട് പോവാന്ന്. അത് മോളെ, നീ പോയിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകുന്ന എനിക്ക് തോന്നുന്നില്ല. വൈജ അവളുടെ സ്വഭാവം മാറ്റണം. അവൾ അവളുടെ സ്വഭാവം മാറ്റാത്തടത്തോളം കാലം ഇവിടെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനും പോകുന്നില്ല. ഇനി ബാലേന്ദ്രന്റെ കാര്യം എനിക്കറിയില്ല എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്. ബാലേന്ദ്രന്റെ സ്വഭാവത്തിൽ ഇപ്പം നല്ല മാറ്റമാ. അതെ മുത്തശ്ശി, നല്ല മാറ്റം തന്നെയാ. ഞാൻ സാറിനോട് ഒന്നുകൂടി ഒന്ന് ചോദിച്ചു നോക്കട്ടെ. ഞാൻ പോവുകയാണെങ്കിൽ പ്രശ്നം തീരുമെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയേക്കാം. ഇനി എന്നെ കൊണ്ട് അവള് ശല്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അതും പറഞ്ഞ് അല്ലിനെ മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയ മുത്തശ്ശി ഭയങ്കര വിഷമായി. പാവം കൊച്ച്. അത് ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം ഈ കുടുംബത്തിലൊരു ഓർഡറും കാര്യങ്ങളൊക്കെ ആയത്. എല്ലാ കാര്യങ്ങളിലും ഒരടുക്കും ചിട്ടയൊക്കെ വന്നത്. വൈജയന്തിക്കാണെങ്കിലും കണ്ണടച്ച് എങ്ങോട്ട് വേണമെങ്കിലും ഇറങ്ങിപ്പോ. അലീന വീട്ടിലുള്ളവണ് ജോലികളെല്ലാം ചെയ്യും, വീട്ടിലത്തെ കാര്യങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ ഒക്കെ നോക്കും. പക്ഷെ വൈജയന്തി മാത്രം അത് മനസ്സിലാക്കുന്നില്ല. സ്വന്തം പെറ്റമ്മയാ എന്നിട്ട് മനസ്സിലാക്കുന്നില്ല. അല്ലെങ്കിൽ തൻ്റെ മകളുടെ പ്രായം മാത്രം അവൾ കൊള്ളൂ എന്നൊരു ചിന്ത പോലും മനസ്സിലേക്ക് വരുന്നില്ല. ആ സമയം അലീന ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് ബാലേന്ദ്രനോട് പറഞ്ഞു, സാറേ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് ദേഷ്യപ്പെടുവോ? ദേ ഈ സാറേ വിളി അങ്ങോട്ട് മാറ്റാൻ ഞാൻ പറഞ്ഞു. ദേ എന്നെ അച്ഛനായിട്ട് കണ്ടാൽ മതി എന്ന് പറഞ്ഞു. അത് പിന്നെ ഞാൻ ആ കാര്യം എന്താ വെച്ചാൽ പറ. ഞാൻ ഇവിടുന്ന് പോയിക്കോട്ടെ, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല.
നിൽക്കാൻ പറ്റുന്നില്ലെന്നോ? അല്ല, ഞാൻ കാരണം ഈ കുടുംബത്തിൽ ഓരോ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ കാരണം ഈ കുടുംബം തകർന്നു പോവരുത്. എന്റെ മോളെ, നീ ഇവിടെ ഉണ്ടേലും ഇല്ലേലും ഇത് തകരും. നീ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ കൂടുതൽ തകരത്തുള്ളൂ. വേണ്ട, ഞാനിവിടെ നിൽക്കുന്നില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ മാഡത്തിനോട് ചെയ്യുന്ന പ്രവൃത്തിയെ കാരണം മാഡത്തിന് നല്ല ദേഷ്യമുണ്ട്. അത് ദേഷ്യം കൂടാനേ ഉപകരിക്കുള്ളൂ. ഞാൻ ഇവിടുന്ന് പോവാണെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. നീ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലെന്ന് ആര് പറഞ്ഞു? അവള് പറഞ്ഞോ? അതോ ഞാൻ പറഞ്ഞോ? തൽക്കാലത്തേക്ക് നീ ഒരിടത്തേക്കും പോണ്ട. നീ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ വീട്ടിലെ പ്രശ്നം രൂക്ഷമാവും. പിന്നെ ഞാൻ എങ്ങോട്ടാ ഇറങ്ങി പോണെന്ന് എനിക്ക് പോലും പറയാൻ പറ്റില്ല. ഞാൻ നിന്നോട് പറഞ്ഞ വാക്ക് ഞാൻ വീണ്ടും ആവർത്തിക്കുക. നീ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ വീട്ടിലേക്ക് കയറത്തില്ല നീ വരാതെ. അങ്ങനെ നിനക്ക് അത്ര ഇതാണെങ്കിൽ നീ പോയിക്കോ, എന്താന്ന് വെച്ചാൽ നീ ചെയ്തോ, നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ. പക്ഷേങ്കില് പിന്നെ എന്നെ ഈ വീട്ടിൽ പ്രതീക്ഷിക്കണ്ട. അല്ല, എനിക്ക് ടെൻഷനായി. എനിക്കൊരു ആപത്ത് വരുമ്പോഴാണ് നീ ഇട്ടിട്ട് പോന്നേ. നീ ഇങ്ങനെയാണ് എന്നെ കണ്ടിരിക്കുന്നേ. ഞാൻ നിന്നെ മകളായിട്ട് കാണുമ്പോൾ നീ എന്നെ അച്ഛനായിട്ട് കണ്ടേ? അച്ഛൻ ആപത്ത് വരും മകൾക്ക് വീട് വിട്ടു പോകാൻ പറ്റുമോ? അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, നീ ഒരിടത്തേക്കും പോകുന്നില്ല. ഞാൻ അതിനൊക്കെ ശമ്പളം തരുന്നേ. ഇനി ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വന്നാൽ നീ മൈൻഡ് ചെയ്യണ്ട. ഞാൻ പറഞ്ഞല്ലോ, പലരും യുദ്ധത്തിന് വരും, എന്നോടും നിന്നോടും. അതൊക്കെ മൈൻഡാക്കാതെ വിട്ടോണം. ഒരു ചെവി കൂടെ കേട്ട അടുത്ത ചെവി കൂടെ വിട്ടാൽ മതി. ഞാൻ പറയുന്ന പോലെ ഇവിടെ കാര്യങ്ങൾ നടക്കുള്ളൂ, വേറെ ആരും പറയുന്ന പോലെ നടക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്ന് ഉപദേശിക്കുവാണ് അലീനെ. അലീനയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. എന്ത് ചെയ്യണം? ഒരു പെട്ടെന്നൊരു തീരുമാനം ഒന്നും എടുക്കാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ അലീന അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ബാലചന്ദ്രൻ ഒരു കാര്യം തീരുമാനിച്ചു. ഒരു കാരണവശാലും അലീനയ്ക്ക് ഒരു ബുദ്ധിമുട്ട് ഇവിടെ ഉണ്ടാവരുത്. അവള് കാരണം, വൈജ കാരണം, അതെങ്കിൽ വൈജേനെ ഇവിടുന്ന് ഇറക്കി വിടാനും തയ്യാറായി ബാലചന്ദ്രന്. അല്ലെങ്കിൽ അവൾ ഈ കുടുംബത്തിൽ നിന്നിട്ട് കാര്യമൊന്നുമില്ല, തന്നെ ഇത്രയും കാലം വഞ്ചിച്ചവളല്ലേ, പിന്നെ എന്തിനാ അവൾ ഇവിടെ നിൽക്കുന്നു എന്നൊരു ചിന്തയൊക്കെയായിരുന്നു ബാലചന്ദ്രന്റെ മനസ്സിൽ. അതേസമയം വൈജയന്തി എല്ലാവരിലും അവഗണിക്കപ്പെട്ടിരിക്കുകയാണ്. വൈജയന്തിക്ക് ഒന്നും മേലാത്ത അവസ്ഥ. ആരോടും പരാതിയും പരിഭവങ്ങളും പറയാൻ പറ്റുന്നില്ല. അമ്മയോട് പരാതി പറയാൻ ചെന്നിട്ട് പോലും മുത്തശ്ശി നല്ലവണ്ണം വൈജയോട് പെരുമാറി. കാരണം നല്ല രീതിയിൽ തന്നെ നല്ല കൊട്ട് കൊടുക്കുകയും ചെയ്തു. ഗംഗേട്ടൻ വന്നിട്ടാണെങ്കിലും തന്നെ ചീത്ത പറഞ്ഞു. ഇനിയിപ്പോ തനിക്കൊരു ആശ്രയം തരാനായിട്ട് ആരാ ഉള്ളേ, തന്റെ മനസ്സിനെ ഒന്ന് തണുപ്പിക്കാനായിട്ട്. ഒന്നും മേലാത്തൊരവസ്ഥയെ വൈജയന്തി ഇരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്ന ആളെ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.